Good morning. ഞാനേ എനിക്ക് എപ്പോഴെങ്കിലും ഒരു വട്ടിളകുമ്പോൾ ഞാൻ മുടി നന്നായിട്ട് നോക്കും, പിന്നെ ആറ് മാസത്തേക്ക് നോക്കൂല. പിന്നെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ലോങ് ഹെയർ ഭയങ്കര ശല്യമാണ്. ഇതേപോലെ ഉച്ചിയിൽ പിടിച്ച് കെട്ടണം, അല്ലാണ്ട് മുടി ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ നമുക്ക് മരണം വരെ വളരുന്ന ഒറ്റ സാധനമാണ് ഈ മുടി, നഖം, ഹെയർ. നഖമൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കൂല. നമ്മളെ ജീവൻ പോകുന്ന വരെ നമുക്ക് വളരുന്ന ഒരു സാധനമാണ് നമ്മളെ ഹെയർ. അത് ശരീരത്തിൽ എവിടെയില്ല ഹെയർ ആയാലും അതിപ്പം അസുഖമെല്ലാം വന്ന ആൾ കാണുന്നില്ല, താടിയോ അങ്ങനെയെല്ലാം വെച്ചിട്ട്. അപ്പം അതേപോലെ സംഭവം. അതുകൊണ്ട് ഈ മുടിയില്ല മുടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒരാൾ വിഷമിക്കുന്നത് വെറുതെയാണ്. കുറച്ചൊക്കെ നമുക്ക് തന്നെ ആക്കിയെടുക്കാൻ പറ്റും, ഉറപ്പാണ്. അതിന് മുന്നേ നമ്മൾ തൈറോയിഡ് ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും എല്ലാം ചെക്ക് ചെയ്യുക. മെഡിക്കൽ ഇത് നമ്മൾ ആദ്യം ഒന്ന് നോക്കുക. എൻ്റെ മുടിയെല്ലാം ശരിക്ക് പോയി, രണ്ട് സിസേറിയനെല്ലാം കഴിഞ്ഞ് മുടിയും പോയി, എല്ലാം പോയി പോയി പോയി. പക്ഷെ എന്നാലും നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ എല്ലാം തിരിച്ചു വരുന്നുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചാൽ വരും. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ ഇന്നൊരു ചെറിയ ഒരു ഉള്ളീൻ്റെ പീസ് ഇന്നലെ എന്തോ കറിക്കാക്കിയതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചൊരു ഉള്ളി മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ മസാലയോ വെളുത്തുള്ളി ഇഞ്ചി ഇങ്ങനെയൊന്നും അരച്ച് മിക്സി ആവരുത്. അന്നേരം പിന്നെ നമ്മൾ പണി കിട്ടും. പണി കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് തല പുകയും. പിന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴുകിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ നന്നായിട്ടൊന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇത് മുരിങ്ങയിലയാണ്. ഇതൊരു നല്ല പാക്കാണ്, ആർക്കും അറിയാത്തതുകൊണ്ടാണ്. മുരിങ്ങയില ഒരു സൂപ്പർ സൂപ്പർ പാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ധൈര്യത്തിൽ ആ നമ്മൾ പറയില്ലൊരു വണ്ണാനുണ്ട് തുള്ളുന്നെന്ന്, വണ്ണ വണ്ണാൻ ജീവി എന്ന് പറയും. അങ്ങനെ ഒരു ജീവി അത് ഉണ്ടോ നോക്കണം. അതേപോലെ മിക്സി നല്ല മിക്സി ആയിരിക്കണം. ഇത് ഇന്നലെ ഇഡലി മാവിന് അരച്ച മിക്സിയാണ്. ഇത് കറിവേപ്പിലയാണ്. കറിവേപ്പില കറിവേപ്പില ഇത് വീട്ടിൽ തന്നെ ഉണ്ടെല്ലാം, അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. ഞാനിത് പിന്നെ വേറൊരു കാര്യം എന്താ പറയാനില്ലെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം കൂട്ടുന്നില്ല. ഇത് കുറച്ച് കറിക്കിടാൻ വേണ്ടി എടുത്തതാണ്. ഇനി അടുത്ത ആൾ ഇതാണ്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് നന്നായിട്ടൊരു തുള്ളി വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി അഥവാ ഒട്ടും അരയുന്നില്ലെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ നന്നായിട്ട് അരിച്ചെടു അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു തുണിയല്ല, ഞാനൊരു ഇതിൽ വെച്ച് അരിക്കുന്നത്. കുറച്ച് കുഴിയില്ല പാത്രത്തിലേക്ക് അരിക്കുന്നത്. എന്താ വെച്ചാൽ പുറത്തേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഞാനൊരു പ്രൊഫഷണൽ ഇതൊന്നുമല്ലേ, എന്താണ് ക്യാമറയൊന്നുമല്ല. ഞാൻ എൻ്റെ മൊബൈൽ യൂസ് ചെയ്തിട്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുന്ന ഒരാളാണ് ഞാനിത്. പിന്നെ നല്ല ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് കാണിച്ചു തരാം എന്താണെന്ന്. ശരിക്കും ഒരു നല്ല സാധനമാണ്. ഞാൻ ഉള്ളീൻ്റെ വെള്ളത്തിൽ വേവ് ആവുമെന്ന് വിചാരിച്ചു, ഉള്ളീൻ്റെ വെള്ളത്തിലായില്ല. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഇടുമ്പോൾ ഒരു ചെറിയ പ്രശ്നം കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? മുടി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ ഈ അരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പാക്കിലൊന്നും ഒന്നുമില്ല. നമ്മൾ ഞാനെപ്പോഴും പുറത്തുനിന്നാണ് കഴുകുക പച്ചവെള്ളത്തിൽ. നമ്മളെ ടാങ്കിൽ വേസ്റ്റ് ആവില്ല. പിന്നെ അത് കൂടാണ്ട് വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നമ്മളെ ചെടിക്കും ഏതെങ്കിലും ഒരു തെങ്ങിൻ്റെയോ കഴുങ്ങിൻ്റെയോ അവിടുന്ന് തല കഴുകും. പൊതുവേ ഞാൻ അങ്ങനെയാണ്. പണ്ടേ അതെ, പണ്ട് നമുക്കങ്ങനെ കുളിമുറിയൊന്നുമില്ല, കുളത്തിലല്ലേ കുളി. അതുകൊണ്ട് ഈ കുളിമുറി കുളി വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇപ്പം പിന്നെ നമ്മളങ്ങനെ പുറത്തുനിന്ന് കുളിച്ചാൽ ഫോട്ടോ എടുക്കൂലേ. ഇനി നമുക്ക് തേച്ചതിന് ശേഷം ഇത് ക്ലീൻ ചെയ്യാം. കാരണം ഓൾറെഡി കൈക്കുണ്ടല്ലോ. കുറച്ചല്ലേ മുടിയുള്ളൂ, കുറച്ചേ വേണ്ടൂ. നമ്മൾ അരിപ്പേന്ന് പുറത്ത് പോകാണ്ടിരിക്കാൻ ഇങ്ങനെ ഒരു കുഴിയില്ല പാത്രം എടുത്തത്. ഇനിയിപ്പം നമ്മൾ തേച്ച് കഴിഞ്ഞാൽ കുറച്ചത് ഇങ്ങനെ ഒലിക്കുമെല്ലാം ചെയ്യും. അതൊന്നും പ്രശ്നമൊന്നുമല്ല, ഒന്നും പ്രശ്നമല്ല. എന്താണെന്നറിയോ, നമ്മൾ വീട്ടിലല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഇന്നത്തെ കാര്യങ്ങൾ. രാവിലത്തെ ഒരു വെറുതെ ഒരു മോശം ഡ്രസ്സ്, കാരണം ഉള്ളി മണക്കുമല്ലോ, അതുകൊണ്ടൊരു മോശം ഡ്രസ്സ്. അപ്പം നമുക്കിനി തേച്ച് തുടങ്ങാം.
ഞായറാഴ്ചയാണ്, രാവിലെ ആരും വരുമോ എൻ്റെ ഈ ഒരു ചീർപ്പെടുക്കേന്ന്, എൻ്റെ ഈ ഒരു മാനസികം കാണൂ അറിയില്ല. അപ്പോൾ കണ്ടാൽ വലിയ കുഴപ്പം. എൻ്റെ വീട്, എൻ്റെ ഓ ഓ my God, നല്ല ഇതാ. അയ്യോ എന്ത് വെയിൽ! ഏത് ഭാഗം പോയാലും നമുക്ക് വെയിലില്ലാതിരിക്കാൻ നോക്കാം. ആന്നല്ലോ നമ്മളെ. ഇതെൻ്റെ സ്ഥിരം കുറ്റിയാണേ. അയ്യോ അവിടെയും വെയിൽ. ആ അമ്മേ എന്ത് വെയിലിത്! ആ അയ്യോ എന്നാലും വെയിലല്ലേ. ആ മതി. അപ്പം നമുക്ക് നമ്മളെ മുടി ഒരു മുടി ചാലഞ്ചിലില്ലേ, അതായത് നമുക്ക് പുറത്തേക്കൊക്കെ പോകാൻ തുടങ്ങുമ്പോഴേക്ക് നമ്മളെ മുടി ആക്കിയെടുക്കണം. നമ്മൾ മെനക്കെട്ട് എന്താ നടക്കാത്ത? ഒന്നുമില്ല. അവിടെ ഒരു ഇരുട്ടുള്ള സ്ഥലമുണ്ട്, നമുക്ക് ഇരുട്ടിൽ പോവാ. എന്നാണ് വെളിച്ചം ദുഃഖമാണുണ്ണി, തമസ്സല്ലോ സുഖപ്രദം. നമുക്ക് ഇരുട്ടിന് പോവാ. വാ. ഇനി നിങ്ങളെ നാട്ടിൽ പറയുന്ന പേരെന്താ? ഇവിടെ ഞണ്ട്, ഇറുക്കി, നമ്മൾ ഇറുക്കി പറക്കി എന്നെല്ലാം പറയലുണ്ട്. ആ ഇപ്പോൾ കുറച്ച് വെയിൽ പോയി. നമ്മൾ പിന്നെ എന്നാൽ ഈ ലിക്വിഡ് അറിയത്താക്കും വേണ്ടല്ലോ. ഞാൻ പിന്നെ ഓ എങ്ങനെ നോക്കിയാലും വെയിൽ പ്രശ്നമാണ്. അങ്ങനെ മതി, ഇങ്ങനെ മതി. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ചെടുത്ത സാധനമാണേ ഈ പിന്നെ, അതായത് മറ്റേ സ്പ്രേ വെച്ചടിക്കാനാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ലേശം ഇലകളല്ലേ എടുത്തത്. നമുക്കിപ്പം തിളപ്പിച്ചെടുത്ത സാധനമല്ലാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളമായിട്ട് കിട്ടിയാൽ നമുക്ക് സ്പ്രേ ചെയ്യാം. നമ്മൾ എന്നാ പറയണ്ടേ, അതാ ഞാൻ പറഞ്ഞത്, മരണം വരെ വളരുമല്ലോ. അപ്പം നമുക്ക് വേണ്ട രീതിയിൽ അവരെ ഒന്ന് സംരക്ഷിച്ചെടുക്കാൻ പറ്റണം. പിന്നെ നമ്മൾ മുടി എപ്പോഴും നമ്മളെപ്പോഴാണ് വെട്ടുന്നതെന്നറിയോ? അറ്റം വളരുമ്പോൾ, അറ്റം ഡ്രൈ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ തലച്ചോറിന് കൊടുക്കുന്ന അതേ പിന്നെ തലച്ചോറിന് കൊടുക്കുന്ന അതേ ഒരു പരിഗണന കണ്ടോ, പരിഗണന ഇവിടെയും കൊടുക്കുക, മുടീൻ്റെ അറ്റത്തും കൊടുക്കുക. പിന്നെ എല്ലാവരും പറയും നാലെണ്ണേ ഉള്ളൂ എന്ന്, പക്ഷേ മുടി ഇഷ്ടപ്പെടാത്ത ഒരു ലേഡീസും ഉണ്ടെന്ന് തോന്നില്ല. ഈ വിഗിൻ്റെ ഒക്കെ പരസ്യം കാണുമ്പോൾ എന്തുമാത്രം കമൻ്റ് അതിൻ്റെ ഇടയിൽ, എത്ര പൈസ, എവിടാ. അപ്പം എനിക്ക് തോന്നി മുടിയോട് ഇത്രയുണ്ടോയെന്ന് തോന്നും. ഉണ്ട്, എനക്കയ്യിലും ഉണ്ട്. നമ്മളുള്ള കാര്യം ചെയ്യുന്ന കാര്യം ചെയ്ത കാര്യം സമ്മതിക്കുക, അതാണല്ലേ നമ്മളെ ഏറ്റവും വലിയ ക്വാളിറ്റി. അപ്പോൾ എന്നോട് ചിലരൊക്കെ ചോദിക്കും, പിന്നെ ക്ലാസ്സിലൊക്കെ പഠിച്ചവർ മുടി നന്നായിട്ട് പോയവരുണ്ട്. എന്നിട്ട് ഞാൻ പറയും, ഇങ്ങനെ എന്തെങ്കിലും മുടീനെ നമ്മളും മൈൻഡ് ചെയ്യണം. വേറെ ആളെ മുടി കാണുമ്പോൾ നമ്മൾ അയ്യോ നമ്മളത് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യം, അപ്പം പറയും സമയമില്ലാന്ന്. സമയമില്ലെങ്കിൽ പിന്നെ നമ്മൾ സഹിച്ചോളാം. എനിക്ക് പിന്നെ ഇഷ്ടംപോലെ സമയം എൻ്റെ ലൈഫിലുണ്ട്, എപ്പോഴും സമയമുണ്ട്. സമയത്തിനൊരു കുഴപ്പമില്ല. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇതിൽ ചെമ്പരത്തി പൂവുള്ളതുകൊണ്ട് ഒരു ക്ലീനിങ്ങുമാണ്. ഉള്ളി മണക്കുമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആഹാരത്തിൽ എന്തെല്ലാം സാധനം നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മളെന്തെങ്കിലും നോക്കുന്നുണ്ടോ? അവിടെ മണക്കോ ഇവിടെ മണക്കോ? ചില ആൾക്കാരുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ തന്നെ മീനും വെളുത്തുള്ളിയിലൊക്കെ ഇങ്ങനെ മണക്കും, കൈയടക്കം. അത് നമ്മൾ അകത്തേക്കിടുന്ന സാധനം നമ്മളൊന്നും ചിന്തിക്കുന്നില്ല, എന്ത് കാടും വലിച്ചു കയറ്റും. പുറത്തേക്കാണിപ്പോൾ എല്ലാവർക്കും പ്രശ്നം. എല്ലാ കാര്യവും അങ്ങനെ തന്നെയല്ലേ, പുറത്തറിയുന്നതാണല്ലോ എല്ലാവർക്കും പ്രശ്നം. നമ്മളാരും അറിയാതെ എന്തും ചെയ്യും. നമുക്ക് അപ്പം ഞാൻ ഈ മുടീൻ്റെ അറ്റത്തും കൊടുത്തു. നമുക്ക് എന്താ പറയുക, ഉദാഹരണമായിട്ട് നിലത്ത് മുട്ടുന്ന മുടിയൊന്നും കാണിക്കാനൊന്നുമില്ല. എനിക്ക് എൻ്റെ മുടി ഈ നെറ്റി ഒരേക്കർ നെറ്റി പാരമ്പര്യമായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കൂടുതലാവാതെ നോക്കുക അത്ര തന്നെ, അല്ലാതെ വലിയ പ്രശ്നമൊന്നുമില്ല. കൂടുതലങ്ങനെ ഡ്രസ്സിലായിട്ടോ ഒന്നുമില്ല. ഞാൻ പുറത്തൊരു സ്ഥലത്ത് വന്ന് ചെയ്യുന്നതേ ഉള്ളൂ. പുറത്തല്ല, ഇത് തറവാടാണ്. തറവാടിൻ്റെ ഒരു ഭാഗത്ത് ചെയ്യുന്നു അത്ര തന്നെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെടീൻ്റെ ഇടയിൽ കുറച്ച് പുല്ല് പൊരിക്കാനുണ്ട്, കുറച്ച് മല്ലി മല്ലി ചെണ്ടുമല്ലീൻ്റെയും അതിൻ്റെയൊക്കെ വിത്ത് ഒന്ന് പാവാനുണ്ട്. ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അകത്തേക്ക് പോകുന്നില്ല, കാരണം ഈ ലിക്വിഡ് അവിടുന്ന് ഒഴിച്ച് പോ ഇതാവണ്ട, നിലത്താവണ്ട വെച്ചിട്ട്. ഇതിപ്പോൾ നമുക്ക് വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ തനിയെ ഇത് ഇതായിക്കോളും, എന്തായിക്കോളും. അവിടെ നിന്നു, ഇതാ അവിടെ നിന്നു. ഇനിയിപ്പോൾ ഇത് ചൂടാകുമ്പോൾ കുറേശ്ശെ ഒലിച്ച് ഇറങ്ങും, അതിനൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞ ഒന്നിനും ഒന്നുമില്ല. നമ്മളധികം അയ്യോ അങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ. ഞാനിപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ ഇതാ ഒരു മുടി കണ്ടു, വേറെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇനി മുടി പോയാലും നമുക്ക് വരുത്താം. അങ്ങനെ നമ്മൾ ഓ പോയല്ലോ പോയല്ലോ കാര്യമില്ല. കുറച്ച് മാസത്തോണ്ടേ പറ്റൂ, എന്നാലും നോക്കാം വളർത്താൻ പറ്റൂ. പക്ഷേ നമ്മൾ മുടി വളർത്തുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അറ്റത്തിനാണ്. നമുക്ക് അറ്റം കാണുമ്പോൾ എപ്പോഴും മടുപ്പ് വരും. അത് വലുതായിട്ട് ഏടിയും ഉറ്റുമോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി അതിപ്പോൾ ഉറ്റി പോകണമെങ്കിൽ തന്നെ കുറച്ച് സമയമെടുക്കും. അതിന് നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക് ഇത് കിട്ടാനില്ലേ, നമ്മൾ ബ്യൂട്ടി പാർലറിലെല്ലാം പോകുമ്പോൾ ഇല്ലേ, അതിട്ടാലും മതി. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്, രണ്ട് ഒരു രണ്ടാഴ്ച ഞാനിങ്ങനെ വിചാരിക്കുന്നു ചെയ്യണം ചെയ്യണം ചെയ്യണം. അതിന്ന് ചെയ്തു.
ഇനി ഒരു അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞ് കഴുകും. അങ്ങനെ അതാണ് ഇന്നത്തെ നമ്മളെ രാവിലത്തെ ബ്യൂട്ടി ടിപ്സ്. കുറേശ്ശെ വരുന്നുണ്ടേ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. കുറേ കഴിഞ്ഞിട്ടിനി നമ്മളെ എന്താ പറയണ്ടത്, നമുക്കാ ഇപ്പോഴല്ല, നമ്മൾ മടി പിടിച്ചിരുന്നാൽ തോന്നും നമ്മളൊന്നും ചെയ്തില്ലേ അല്ലേ? നമ്മൾ ഇത്ര പോലെ ചെയ്തല്ലോ രാവിലെ. ഇത്രയും ഞാൻ ഹെയറെല്ലാം ഒലത്തി ഇങ്ങനെ ചെയ്തിട്ട് ഒരു മുടിയെ പോയിട്ടില്ലോ. അപ്പോൾ നമുക്ക് ഞാൻ മുടി കഴുകി പിന്നെ ഒരേപോലെ ആക്കിയിട്ട് കാണിച്ചു തരാം കഴുകിയ മുടി എങ്ങനെയുണ്ട് എന്ന്. കുളിച്ച് പാക്കിട്ട മുടിയാണ്, ഒരു കളറോ ഒന്നും ചെയ്തിട്ടില്ല, ഇതൊരു പാക്ക് മാത്രം. അപ്പോൾ നനഞ്ഞ മുടിയാണ്, ഞാൻ ഫാനിട്ട് ഉണക്കിയിട്ടൊന്നുമില്ല. ഇതാണ് എൻ്റെ മുടി. വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഈ പ്രായത്തിൽ ഇനി പറ്റുമല്ലോ, വയസ്സുകാലത്ത് നമുക്ക് ഇനി മുടി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം അല്ലേ? ഈ പ്രായത്തിൽ ഇനിയും ഇങ്ങനെ വളരൂ, പ്രായം വയസ്സും പ്രായമില്ലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നവർക്കിതാ കളറിന് എന്താ കുഴപ്പം? ഒന്നുമില്ലല്ലോ, കളറുണ്ട്. ഞാൻ അധികം ബലം പ്രയോഗിക്കുന്നില്ല. ബലം പ്രയോഗിച്ചാൽ ചൂ ഇത് മുടി ആറുന്നതിന് മുന്നേ നമ്മൾ ബലം പ്രയോഗിക്കരുത്. ബലം പ്രയോഗിക്കാനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ. അപ്പോൾ പാക്കിങ്ങിന് ശേഷം അപ്പോൾ ചെറിയ ടൈമിൽ നമുക്ക് ഏത് പ്രായത്തിലും ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ പറ്റുമോ? പറ്റും. പിന്നെ ബ്ലാക്കില്ല മുഖത്ത്, ബബിൾസ് ഇല്ല, ഒന്നുമില്ല. അടുത്ത വീഡിയോ അത് പറയാം. ചിലപ്പോൾ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കുറച്ച് ക്രൂരമായ തീരുമാനങ്ങളാണ് ഈ മുഖത്തെ പാടും ബബിൾസൊന്നും ഇല്ലാത്തത്, കുറച്ച് ക്രൂരമായ തീരുമാനങ്ങളാണ്. അപ്പോഴേ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ തമ്പുരാട്ടി വണക്കം.